മലപ്പുറം പോലീസിലെ കൂട്ട നടപടിയിൽ വഴങ്ങാതെ P V Anvar M L A. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും A D G P M R Ajith കുമാറിനെതിരെയും കൂടുതൽ ആരോപണങ്ങളുമായി വീണ്ടും രംഗത്ത്. A D G P R S S നേതാക്കളെ കണ്ടുവെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പി ശശി പൂഴ്ത്തിയതായാണ് ആരോപണം.
മുഖ്യമന്ത്രിയുടെ political secretary P Sasi, A D G P M R Ajith Kumar എന്നിവരെ ലക്ഷ്യമിട്ടുള്ള പോരാട്ടം ശക്തമാക്കുകയാണ് P V Anvar M L A. Police ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായതോടെ അൻവർ തൽക്കാലം വെടിനിർത്തുമെന്നാണ് സർക്കാർ പ്രതീക്ഷിച്ചത്. എന്നാൽ അതിരൂക്ഷമായ ആരോപണങ്ങളാണ് അൻവർ ഇന്നും തുടർന്നത്. വിശ്വസിച്ചേൽപ്പിച്ചവർ മുഖ്യമന്ത്രിയെ ചതിച്ചെന്ന അൻവറിന്റെ ആരോപണം പി ശശിയെ ലക്ഷ്യമിട്ടുള്ളതാണ്. A D G P M R Ajith Kumar R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് പി ശശി പൂഴ്ത്തിയതായും അൻവർ ആരോപിച്ചു.
അദ്ദേഹം ആ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല. ഇങ്ങനെ റിപ്പോർട്ട് കിട്ടിയിട്ട് എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി കണ്ടില്ല? ഇന്റലിജൻസ് ആർ എസ് എസ് നേതാവിനെ ഈ പറയുന്ന A D G P Ajith Kumar കണ്ടിട്ടുണ്ടെന്ന് മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തപ്പോ എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി അത് കണ്ടില്ല? പിന്നെ എന്ത് ഉത്തരവാദിത്തം? അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മ അത് ഈ പാർട്ടിയെയും ഈ ജനങ്ങളെയും എത്രത്തോളം ബാധിക്കുന്നു.
മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്രമിക്കുന്നില്ലെങ്കിലും ഓഫീസിനും പോലീസിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് പിണറായി വിജയന്റെ നേർക്ക് തന്നെയാണ് എത്തുന്നത്. പോലീസിൽ ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഒരു സ്വാധീനവും ഇല്ലേ എന്ന ചോദ്യവും അൻവറിന്റെ ആരോപണങ്ങൾ ഉയർത്തുന്നു. Amrita News, Malappuram.